india എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, india എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ മൊത്തത്തിൽ ആഹ്ലാദപൂർവ്വം കാണുകയാണ്, വളരെ ആദരപൂർവ്വം ഇന്ത്യയിലെ വോട്ടർമാരെ. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടും. നമുക്ക് ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം തകർന്നിടാതെ കാക്കണം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കോട്ടയായ എറണാകുളത്ത് എൽ ഡി എഫിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്നു shine teacher. പ്രചാരണ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നെങ്കിലും ടീച്ചറുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തിൽ തോൽക്കാനായിരുന്നു ജനവിധി. എന്നാൽ പതിറ്റാണ്ടുകളായി പൊതുരംഗത്തുള്ള, തുടർച്ചയായ മൂന്നാം ടേമിലും നോർത്ത് പറവൂർ മുനിസിപ്പൽ കൗൺസിലറായിരിക്കുന്ന kj shine തോൽവിയെ മാതൃകാപരമായാണ് സമീപിക്കുന്നത്. സ്ഥാനാർത്ഥി പരിവേഷത്തിൽ നിന്നും വളരെ വേഗം അധ്യാപികയായി രൂപം മാറിയിരിക്കുകയാണ് shine teacher. ടീച്ചർ, എന്താണ് ഇത്ര വേഗത്തിൽ ആ, ഫലം വന്ന് പിറ്റേന്ന് തന്നെ തിരിച്ചു വരാനായിട്ട് തീരുമാനിക്കാനുള്ള കാരണം?
അല്ല, ഫലം വന്ന് അന്ന് തന്നെ ഞാൻ വന്നു. ഞാനൊരു രാവിലെ അവിടെ ഒന്ന് പോകണമല്ലോ, കൗണ്ടിങ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ പ്രവർത്തകരെയൊക്കെ ഒന്ന് കണ്ടു, മന്ത്രി ഓഫീസിലൊന്ന് കയറി. പിന്നെ നമുക്ക് വോട്ടിങ്ങിൻ്റെ എന്തായാലും വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലായപ്പോൾ പിന്നെ അവിടെ നിൽക്കുന്ന വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ നേരെ വീട്ടിൽ വന്നു. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് വന്നു. ഉച്ചയ്ക്ക് ഞാൻ സ്കൂളിൽ കയറി, രാവിലെ മാത്രമേ ലീവ് എടുത്തുള്ളൂ.
അപ്പോൾ വീട്ടുകാരൊന്നും ചോദിച്ചില്ല എന്താ ഇപ്പം തന്നെ പോകുന്നത്?
അപ്പം എന്നോട് പറഞ്ഞു ഇന്ന് പോകണ്ട, ഇന്ന് എന്തിനാ പോകണമെന്ന് വെച്ചാൽ ഞാൻ പോകും. കാരണം അത് ഞാൻ വാശിയെടുത്തതാണ് ഞാൻ പോരാൻ വേണ്ടി. ഒന്നാമത്തെ ഉച്ച വരെയുള്ള സമയം വെറുതെ കളയുക. മറ്റൊന്ന്, നമ്മളത് വരുന്നത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. കാരണം ഇപ്പോൾ പത്താം ക്ലാസ് റിസൾട്ട് അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ പിള്ളേർ ചിലർ ആത്മഹത്യ, ഇതൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കുകയാണ്. അപ്പോൾ തോൽവി എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെ നമ്മൾ ഈ ചലഞ്ചിനെ നേരിടണം. ജയവും തോൽവിയും ചേർന്നതാണ് ജീവിതം. അതെൻ്റെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം എനിക്കൊരു തോൽവി നേരിട്ടേക്കാണ്, അപ്രതീക്ഷിതമായിട്ട്. തോൽവി പ്രതീക്ഷിച്ചതാണ്, പക്ഷേ വലിയൊരു ഭൂരിപക്ഷം ഭൂരിപക്ഷത്തിൽ തോറ്റു. അതാണല്ലോ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ എന്നെ സംബന്ധിച്ച് വലിയൊരു ഭൂരിപക്ഷത്തിൽ തോറ്റു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ കയറി, ആറ് ഏഴ് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലൊക്കെ കയറി ഞാൻ പറഞ്ഞു, മക്കളെ ഞാൻ തോറ്റു കൂട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു അയ്യോ. ഞാൻ പറഞ്ഞു എന്താണ് തോക്കൂലേ, ഒരു മത്സരത്തിൽ ഒരാൾ തോക്കും ഒരാൾ ജയിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ ഓക്കെ. ആ അപ്പോൾ അത് ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു ഒരു എന്താ പറയുക ഒരു മെസ്സേജ്, ഇതാ തോറ്റാൽ ആ തോൽവിയെ സന്തോഷത്തോടുകൂടി നേരിടാനും ജയത്തെ എങ്ങനെയാണോ നേരിടുന്നത് അതുപോലെ തന്നെ നേരിടാനും നമുക്ക് കഴിയണം എന്ന് ഞാൻ പഠിപ്പിക്കണം. ഞാനൊരു ടീച്ചറായതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പോന്നതാണ്.
ടീച്ചർ തോറ്റ സങ്കടമുണ്ടോ? അതെന്താ?
ഇതിപ്പോൾ ടീച്ചർ ഓൾറെഡി പഠിച്ച പഠിപ്പിക്കാൻ ആഗ്രഹിച്ചൊരു പാഠമാണ്. എന്താണ് ഈ തിരഞ്ഞെടുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് ടീച്ചർ പഠിച്ച പാഠം എന്താണ്?
ഞാൻ പല രീതിയുണ്ട്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾ india ലെവലിലാണല്ലോ നമ്മൾ കണക്കാക്കുന്നത്. ഓൾ india ലെവലിൽ ഈ തെരഞ്ഞെടുപ്പ് ആഹ്ലാദം നൽകുന്നതാണ്. ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ ജയിച്ചില്ല, ഞാൻ ജയിക്കുമെന്ന് അങ്ങനെ ഒരു വലിയൊരു പ്രതീക്ഷ നമുക്കുണ്ടായില്ല. എന്നാലും നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടായി എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിരുന്നു. എല്ലാവരും അത് പറയുകയും ചെയ്തു. പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ എൽ ഡി എഫ് പോയാലും യു ഡി എഫ് പോയാലും ഇടതുപക്ഷമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു നിർണായകമായ സന്ദർഭത്തിൽ ഞാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ മൊത്തത്തിൽ ആഹ്ലാദപൂർവ്വം കാണുകയാണ്. വളരെ ആദരപൂർവ്വം ഇന്ത്യയിലെ വോട്ടർമാരെ ആദരപൂർവ്വം കാണുന്നു. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടും, നമ്മുടെ രാജ്യത്തിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇനി അതിനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. മറ്റേത് അതൊന്നുമില്ല ചർച്ച. ജാതിയെക്കുറിച്ച്, മതത്തെക്കുറിച്ച്, അമ്പലം പണിയുന്നതിനെക്കുറിച്ച്, പള്ളി പൊളിക്കുന്നതിനെക്കുറിച്ചൊക്കെയാണ് ചർച്ച. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന, അങ്ങനെ ഒട്ടേറെ ഇല്ലായ്മകളുള്ള ഈ രാജ്യത്ത് അതിനെക്കുറിച്ചൊന്നും കഴിഞ്ഞ പത്ത് വർഷക്കാലം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല കാര്യമായി. അപ്പോൾ അതിനി ചർച്ച ചെയ്യാനുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലെ വോട്ടർമാരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് വലിയ സന്തോഷവും അഭിമാനവും. ഒപ്പം തന്നെ വലിയ തോതിൽ വിജയിച്ചു ശ്രീ ഹൈബി ഈഡൻ, മുൻ എം പി, ഇപ്പോൾ എം പി ആയി തെരഞ്ഞ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടിയുള്ള അഭിനന്ദനങ്ങൾ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ വലിയൊരു ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടതിൽ അത് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം മൊത്തത്തിൽ പറഞ്ഞിരുന്നത്, ഈവൻ ശ്രീ ഹൈബി ഈഡൻ പോലും പറഞ്ഞത് ഭൂരിപക്ഷം കുറയും, ടൈറ്റ് മത്സരമുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു ഭൂരിപക്ഷവും വിജയവും. അപ്പം അതിൻ്റെ കാരണങ്ങൾ ഇനിയും പാർട്ടി ഇടതുപക്ഷം പഠിക്കണം.
ആ പ്രചാരണത്തിൽ ഒട്ടും പിന്നിലായിരുന്നില്ല എൽ ഡി എഫ്. മാത്രമല്ല ഒമ്പത് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം പോളിംഗ് കുറഞ്ഞതോടുകൂടി യു ഡി എഫ് ക്യാമ്പ് വലിയൊരു ആശങ്കയിലായിരുന്നു. എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് അതൊരു നേട്ടമാക്കാനാകാതെ പോയത്?
എനിക്ക് തോന്നുന്നു ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത് മുൻകാലങ്ങളിൽ ഇടതുപക്ഷം സന്തോഷിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് ഇടതുപക്ഷത്തിന് തന്നെ കിട്ടേണ്ട വോട്ടുകളാണ് കുറഞ്ഞതെന്നുള്ളൊരു ധാരണയുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ജാഗ്രത വേണം, വലിയൊരു ആപത്തിലേക്ക് രാജ്യം പോകുന്നു എന്നുള്ള ക്യാമ്പയിൻ ജനങ്ങളെ പഠിപ്പിച്ചത് കൂടുതൽ ഇടതുപക്ഷമാണ്. പക്ഷേ അതിൻ്റെ റിസൾട്ട് എടുത്തത് അവരാണെന്ന് മാത്രം.
എനിക്കത് അവരാണെന്ന് മാത്രം ഇത്തരമൊരു തിരഞ്ഞെടുപ്പിലുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ എങ്ങനെയായിരിക്കും ടീച്ചർ അതിനെ കാണുക?
പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടി അംഗം എന്നുള്ള നിലയ്ക്ക് പൂർണ്ണമായി ഏറ്റെടുത്ത് ചെയ്യും. ലോക്സഭയിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ടത് പാർട്ടി മത്സരിക്കാൻ പറഞ്ഞ് നമ്മൾ മത്സരിച്ചു. അതുപോലെ തന്നെ പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഒരു പാർട്ടി അംഗം എന്നുള്ള നിലയ്ക്ക് ചെയ്യും.
അധ്യാപന രംഗത്തും പൊതുപ്രവർത്തനത്തിലൊക്കെ ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി.